മിനിസ്ക്രീൻ പരമ്പരകളിലൂടെ അഭിനയലോകത്ത് എത്തിയതാണ് വീണ നായർ. പിന്നീട് ഒരു ഹാസ്യനടിയെന്ന രീതിയിലും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമകളിലും വീണ സജീവമായി. വെള്ളിമൂങ്ങയിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിനിടയിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിലും വീണ മത്സരിച്ചു. ഇപ്പോൾ ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും ഒരുപോലെ സജീവമാണ് താരം. ഭർത്താവുമായി ഔദ്യോഗികമായി പിരിഞ്ഞ് സീരിയൽ താരം വീണ നായർ. കുടുംബകോടതിയിലെത്തിയായിരുന്നു വിവാഹമോചനത്തിന്റെ അവസാന നടപടികളും വീണ നായരും ആർജെ അമനും പൂർത്തിയാക്കിയതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ വിവിധ യൂട്യൂബ് ചാനലുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഇരുവരും പിരിയുന്നുവെന്ന വാർത്ത വന്നിരുന്നു. ഭർത്താവിൽ നിന്ന് അകന്നാണ് കഴിയുന്നതെന്നും നിയമപരമായ വിവാഹമോചനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും വീണ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്റെ മോൻ നല്ല ഹാപ്പിയാണ്. അവൻ ഞങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിന്റെ കൂടെ പുറത്തു പോകാറുണ്ട്. എനിക്ക് ഒരമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ കഴിയില്ല. അതവന് അദ്ദേഹത്തിലൂടെ ഇപ്പോഴും കിട്ടുന്നുണ്ട്, വീണ നായർ പറയുന്നു. തങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൊണ്ടാണ് അകന്നു കഴിയുന്നതെന്നും അത് മകനെ ബാധിക്കരുതെന്ന് നിർബന്ധമുണ്ടെന്നും വീണ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് ദാമ്പത്യത്തെ ബാധിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും വീണ നിഷേധിച്ചു. താൻ നേരിടുന്ന ബോഡി ഷേമിങ്ങിനെക്കുറിച്ചും വീണ തുറന്നു സംസാരിച്ചു. അത്തരം കമന്റുകൾ സ്ഥിരം കേൾക്കാറുള്ളതാണ്. പറയുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പണ്ടത് തമാശ പോലെ ചിലർ ചോദിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പരസ്യമായി പലരും ചോദിക്കാൻ തുടങ്ങി. വണ്ണമുണ്ടെന്ന് കരുതി എനിക്ക് പ്രത്യേകിച്ച് ആരോഗ്യപ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ്. 2-3 വർഷം മുമ്പ് 20 കിലോയോളം കുറച്ചപ്പോഴായിരിക്കും എന്നെ കുറച്ച് വണ്ണം കുറഞ്ഞ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ വണ്ണത്തിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. പറയുന്നവർ പറയട്ടെ എന്നേ ഇപ്പോൾ വിചാരിക്കുന്നുള്ളൂ എന്നും വീണ പറയുന്നു.